മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അങ്ങനെ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്നത്, ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അങ്ങനെ ജയിലിൽ കയറാനുള്ള ഒരു അവസരമാണ് ബിഗ് ബോസ് കൊടുത്തത്. അങ്ങനെ എന്നേക്കുമായി ബിഗ് ബോസിൻ്റെ ജയിൽ അടച്ചിടുകയാണെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ താക്കോൽ അനീഷേട്ടനാണ്, ബിഗ് ബോസിൻ്റെ ഒരാൾ വരുന്നു വീട്ടിലേക്ക്, അയാളുടെ കയ്യിലേക്ക് അനീഷേട്ടനാണ് താക്കോൽ കൊടുക്കുന്നത്. കാരണം ബിഗ് ബോസ് ജയിൽ എന്ന് പറയുന്നത് അനീഷേട്ടനാണ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്നൊരു ഒരു ബോർഡ് വേറെ ആ ഒരു ജയിലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ ബിഗ് ബോസ് ജയിലിൽ കഴിഞ്ഞ വ്യക്തി എന്ന് ഇതുകൊണ്ടാണ് അനീഷേട്ടന് അത് കിട്ടിയത്. എന്താണെങ്കിലും ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷത്തോടെ എല്ലാ പ്രശ്നങ്ങളും പരസ്പരം എല്ലാവരും പറഞ്ഞ് തീർത്ത് നാളെ നമ്മളിൽ ആരൊക്കെ പോകും എല്ലാവരോടും യാത്രയൊക്കെ പറയുന്നുണ്ട്. ആദിലയാണെങ്കിലും അനുമോളാണെങ്കിലും അക്ബറിനോട് പോയി എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുന്നു, നെവിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നു, സാബുമാനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇന്നലെ അനുമോൾ പറഞ്ഞു തീർക്കുന്നുണ്ട്. അനീഷേട്ടനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അനീഷേട്ടൻ പിന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇല്ലെങ്കിൽ ഇനി ഞാൻ സംസാരിക്കുന്നില്ല, അനീഷേട്ടൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ നമുക്ക് വേറെ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷേട്ടൻ വരുന്നില്ല. അനീഷേട്ടൻ ഇഷ്ടമാണ്, തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ കാര്യം ആദിലയോടും അതേപോലെ നൂറയോടും ഷാനവാസിനോടും അനുമോൾ അത് പങ്കുവച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. അയ്യോ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും ഒരേപോലെ സന്തോഷിച്ചുകൊണ്ട് ആ ഒരു ജയിലിൽ നിന്നിട്ടുള്ള ആ ഒരു ഇമേജ് അത് ഭയങ്കര ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ഇമേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.